എൻ്റെ പേര് അനിൽ എന്നാണ്. ഇതെൻ്റെ വൈഫ് സ്മിത. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് 12 വർഷമായി.
കാര്യം
കുട്ടികളെല്ലാം ഇരുന്നതാണ്. ട്രീറ്റ്മെൻറ്റ് പല ഹോസ്പിറ്റലുകളിലും എടുത്തിട്ടുണ്ട്. ഒരു 3-4 ഹോസ്പിറ്റലിലായിട്ട് പോയിട്ടുണ്ട്. അതിൽ 3 തവണ അബോർഷനായി. പിന്നീട് ഒരു തവണ IVF ചെയ്തു, അതും ഫെയിലായി. അതിന് ശേഷമാണ് ഡോക്ടറെ അടുത്ത് വരുന്നത്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഡോക്ടറെ അടുത്താണ്, സാം ഡോക്ടറെ അടുത്താണ് ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ ഈ 25-ാം തീയതി,
ഞങ്ങൾക്ക് ആരോഗ്യം
ഈ 25-ാം തീയതി ഞങ്ങൾക്ക് ഒരു ആരോഗ്യമുള്ള ആൺകുഞ്ഞ് ജനിച്ചു. വലിയ സന്തോഷമുണ്ട്. ഡോക്ടറുടെ വലിയ സപ്പോർട്ട്.
കുഞ്ഞുങ്ങളില്ലാത്തവരുടെ അവസാന വാക്കാണ്.
ഡോക്ടറെ കുറിച്ച് അറിഞ്ഞത് നമ്മൾ വൈഫ് നാട്ടുകാരിയാണെങ്കിലും ഡോക്ടറെ കുറിച്ച് അറിയാമായിരുന്നെങ്കിലും നമ്മൾ വന്നത് ഒത്തിരി ലേറ്റായിട്ടാണ്. വേറെ പല സ്ഥലത്തും പോയതിന് ശേഷമാണ് ഇവിടെ വരുന്നത്. പക്ഷെ ബെറ്റർ റിസൾട്ടാണ്, ബെറ്റർ ട്രീറ്റ്മെൻറ്റ് രീതിയും ഒക്കെ നമുക്ക് വളരെ സന്തോഷം തരുന്നതാണ്.
സ്റ്റാഫും
സ്റ്റാഫിൻ്റെ സപ്പോർട്ടൊക്കെ വലിയ ഹോംലി അറ്റ്മോസ്ഫിയറിൽ കിട്ടുന്ന ഒരു ടെൻഷനില്ല നമുക്ക്. ഞാനിവിടെ ഇല്ലായിരുന്നു, വൈഫ് തനിച്ചായിരുന്നു ഇവിടെ. ആ സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ ട്രീറ്റ് ചെയ്യുന്ന പോലെ, വീട്ടുകാർ നോക്കുന്ന പോലെ തന്നെ നോക്കുമായിരുന്നു. നമുക്ക് ടെൻഷനില്ല. ഞാൻ സ്ഥലത്ത് വിദേശത്തായിരുന്നു ആ സമയത്തും. വൈഫ് ഒറ്റയ്ക്കാണ് ഇവിടെ. കൂടെ ഒരു ബൈസ്റ്റാൻഡർ ഉണ്ടെങ്കിൽ പോലും വീട്ടിൽ നമ്മൾ കാണുന്ന പോലെ വീട്ടുകാർ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന അതേ അറ്റ്മോസ്ഫിയറിൽ, അതേ കെയറിൽ ഡോക്ടറായാലും ഇവിടുത്തെ സ്റ്റാഫായാലും എല്ലാം വലിയ സപ്പോർട്ടാണ്, വലിയ കെയറിങ് ആണ്.
സ്റ്റാഫാണ്.
അത് പ്രത്യേകിച്ച് പറയാൻ വലിയ സന്തോഷമുണ്ട്.
കുഞ്ഞുങ്ങളില്ലാത്തവരുടെ അവസാന വാക്കാണ് ഡോക്ടർ സാമ.
നമ്മൾ സാം ഡോക്ടറെ കുറിച്ച് നേരത്തെ അറിയാമെങ്കിലും നമ്മൾ വരാൻ കുറച്ച് ലേറ്റായിപ്പോയി. പക്ഷെ വന്നത് ബെറ്റർ റിസൾട്ടും കിട്ടി. നമ്മൾ വേറെ പല സ്ഥലത്തും പോയിട്ടും കിട്ടാഞ്ഞ റിസൾട്ട് 2 വർഷം കൊണ്ട് ഫസ്റ്റ് IVF ആണ് ഇവിടുത്തെ ഫസ്റ്റ് തവണ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടി. അപ്പം കുഞ്ഞാരോഗ്യമായിട്ടിരിക്കുന്നു, മദറും ആരോഗ്യമായിട്ടിരിക്കുന്നു. വലിയ സന്തോഷം അത് പറയുന്നു.
നിങ്ങൾക്ക് നാളെ ഇവിടെ വരാം, ഞങ്ങൾ ഗ്യാരണ്ടി.